റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് നാല് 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 എക്സെട്രായുടെ വില കാണുക. ഇവിടെ റൂട്ട് ചിഹ്നത്തിനകത്ത് ഒരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ഇതിൻ്റെ ഉത്തരം നമുക്ക് കാണുന്നത്. അപ്പോൾ റൂട്ട് ഓഫ് നമുക്ക് ഈ ആവർത്തക ദശാംശ സംഖ്യയെ ഒരു ഭിന്നസംഖ്യയാക്കി മാറ്റാം. ഇതൊരു നോൺ ടെർമിനേറ്റിംഗ് ഡെസിമലാണ്. ഇതിനെ ഒരു ഫ്രാക്ഷനാക്കി മാറ്റാം. എങ്ങനെയാണ് ഫ്രാക്ഷനാക്കുക? ഇതിൽ ഏത് സംഖ്യയാണോ ആവർത്തിക്കണത്, ഏതാ സംഖ്യ ആവർത്തിക്കണത്? നാല് എന്ന സംഖ്യ ആവർത്തിക്കണം. അത് അംശമായിട്ട് എഴുതുക. ബൈ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? നാല് എന്ന ഒരക്കം മാത്രമേ ആവർത്തിക്കുന്നുള്ളൂ. ചിലപ്പോൾ ഈ ചോദ്യം ഇവിടെ നാല് ഒന്ന് നാല് ഒന്ന് നാല് ഒന്ന് അങ്ങനെ വരാം. അപ്പോൾ രണ്ടക്കം ആവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഒരക്കേ ആവർത്തിക്കുന്നുള്ളൂ, നാല് എന്ന ഒരക്കം മാത്രം. അപ്പോൾ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒരക്കം. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ടോ അത്രയും ഒൻപത് ഛേദമായിട്ട് എഴുതുക. ഇവിടെ ഒരക്കാണ് ആവർത്തിക്കുന്നത്, ഒരു ഒമ്പത് ഛേദമായിട്ട് എഴുതുക. അപ്പോൾ റൂട്ട് ഓഫ് നാല് ബൈ ഒമ്പത് എന്ന് പറഞ്ഞാൽ റൂട്ട് നാല് ബൈ റൂട്ട് ഒൻപത്, നാലിൻ്റെ റൂട്ട് രണ്ട് ബൈ ഒമ്പത് റൂട്ട് മൂന്ന്, രണ്ട് ബൈ മൂന്ന്. നമുക്കിതിനെ വേണമെങ്കിൽ ഹരിച്ചു നോക്കാം. രണ്ടിൽ മൂന്ന് പൂജ്യം പൂജ്യം പോയിൻറ്റ് ഇരുപതിൽ ആറ് മൂന്ന് പതിനെട്ട്, ശിഷ്ടം രണ്ട് വരും ഇരുപതിൽ ആറ് മൂന്ന് പതിനെട്ട്, വീണ്ടും ശിഷ്ടം വരും രണ്ട് വരും ആറ് മൂന്ന് പതിനെട്ട്. അതായത് പൂജ്യം പോയിൻറ്റ് ആറ് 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 എക്സെട്ര എന്നാണ് ഉത്തരം.